Hello friends, welcome to my channel. കേരളത്തിൽ നിന്നും വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്നറിയിച്ച് വൈറൽ താരം kilipoul. മലയാളം പാട്ടുകളുടെ ലിപ്സിംഗ് വീഡിയോകളിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരനായി മാറിയ ഉണ്ണിയേട്ടൻ എന്ന് വിളിക്കുന്ന kilipoul കഴിഞ്ഞ ദിവസം ലുലു മാളിലെത്തിയപ്പോഴാണ് മനസ്സ് തുറന്നത്. നല്ലയൊരു മലയാളി പെൺകുട്ടിയെ കണ്ടെത്തി കല്യാണം കഴിക്കാൻ കഴിഞ്ഞാൽ കേരളത്തിൽ തന്നെ കൂടാനാണ് താല്പര്യമെന്നും kilipoul പറയുന്നുണ്ട്. സതീഷ് തൻവി സംവിധാനം ചെയ്യുന്ന ഇന്നസെന്റ് എന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ പ്രകാശന ചടങ്ങിനായാണ് kilipoul ലുലു മാളിലെത്തിയത്. ചിത്രത്തിൽ കിളിയും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ചടങ്ങിനെത്തിയ കിളി തന്റെ മലയാള ആരാധകരെ കണ്ട് അമ്പരന്നുപോയി. മലയാളികളുടെ സ്നേഹത്തിനും പിന്തുണയ്ക്കും kilipoul നന്ദി പറയുന്നുണ്ട്. മലയാളത്തിൽ ശോഭനയാണ് ഇഷ്ടനടി. മോഹൻലാലിനെയും മമ്മൂട്ടിയെയും ഉണ്ണി മുകുന്ദനെയും ഫഹദ് ഫാസിലിനെയും ഇഷ്ടമാണെന്നും kilipoul വീഡിയോയിൽ പറയുന്നത് കാണാൻ സാധിക്കും. മലയാളി ആരാധകർക്കായി ആര് പറഞ്ഞു ആര് പറഞ്ഞു എന്ന മലയാള ഗാനം കൂടി പാടിയാണ് മലയാളികളുടെ പ്രിയപ്പെട്ട ഉണ്ണിയേട്ടൻ, അതായത് kilipoul വേദി വിട്ടത്. മന്ദാകിനി എന്ന ചിത്രത്തിനു ശേഷം അൽതാഫ് സലീമും അനാർക്കലി മരയ്ക്കാറും ഒന്നിക്കുന്ന ചിത്രമാണ് ഇന്നസെന്റ്. ജോമോൻ ജ്യോതിർ, അസീസ് നെടുമങ്ങാട്, അന്ന പ്രസാദ് എന്നിവരും ചിത്രത്തിൽ ഉണ്ട്. എലമെന്റ്സ് ഓഫ് സിനിമയുടെ ബാനറിൽ എം ശ്രീരാജാണ് ചിത്രം നിർമ്മിക്കുന്നത്. ജി മാർത്താണ്ഡൻ, അജയ് വാസുദേവ്, ഡിക്സൺ പൊടുത്താസ്, നജ്മുദ്ദീൻ എന്നിവരാണ് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർമാർ. ഏതായാലും മലയാളികൾ കിളിപോളിൻ്റെ പാട്ടിൻ്റെ ലിപ്സിങ്ക് ആസ്വദിക്കുന്നത് പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പുതിയ സിനിമയ്ക്കായി വെയിറ്റ് ചെയ്തിരിക്കുക തന്നെയാണ്. കിളിപോളിൻ്റെ ആഗ്രഹം കേട്ട് മലയാളി പെണ്ണുങ്ങളുടെയും അമ്പരപ്പ് നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ.